പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു തന്ന നിഅമത്ത് അള്ളാഹുവിന്റെ തൃപ്തിയിൽ ചെലവഴിക്കണം. ഹജ്ജിന് പോവുക എന്നുള്ളത് അള്ളാഹു തആല തരുന്നൊരു തൗഫീഖാണ്. ഒരാൾക്ക് ഹജ്ജിനുള്ള എല്ലാ സൗകര്യവും ഉണ്ടായി, സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, പോകാനുള്ള സംവിധാനമുണ്ട്, എന്നിട്ട് അയാൾ പോയില്ലെങ്കിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെടില്ല. അള്ളാഹുവിന്റെ വീട്ടിലേക്ക് വരാനുള്ള എല്ലാ സൗകര്യവും അയാൾക്ക് കിട്ടി. നമ്മളിപ്പോ വാപ്പാന്റെ വീട്ടിലേക്ക് പോവാ, സ്വന്തം വീട്ടിലേക്ക് പോവാ, ഉമ്മാന്റെ വീട്ടിലേക്ക് പോവാ, അതിനേക്കാളൊക്കെ കടപ്പെട്ടതാണ് നമ്മളെ പടച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന്റെ വീട്ടിലേക്ക് ചെല്ലുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ചെല്ലുക. ഇതിനുള്ള നിഅമത്ത് അള്ളാഹു നമുക്ക് തന്നിട്ട് നമ്മൾ പോവാതിരുന്നാൽ എത്രയോ വലിയ ദൗർഭാഗ്യവാന്മാരാണ്. ഒരുപാട് കോടിപതികളാവണമെന്നൊന്നുമില്ല ഹജ്ജിന് പോകാൻ. ചിലര് വിചാരിക്കണത് എല്ലാ മക്കളുടെയും കല്യാണം കഴിഞ്ഞ്, എല്ലാ പേരക്കുട്ടികളുടെയും കല്യാണം കഴിഞ്ഞ്, എല്ലാം എല്ലാം കഴിഞ്ഞിട്ടാണ് ഹജ്ജിന് പോകേണ്ടത്. അങ്ങനൊന്നുമില്ല. പരമാവധി ആളുകൾ ആരോഗ്യമുള്ള സമയത്ത് തന്നെ ഹജ്ജിന് പോകണം. അള്ളാഹു തആല നിഅമത്ത് തന്നത് പിന്നെയാണോ? മക്കളുടെ ഒക്കെ കല്യാണമൊക്കെ കഴിഞ്ഞു, എല്ലാം റാഹത്തായി, ഒരു അഞ്ച് സെന്റ് വിറ്റാൽ നമുക്ക് പോകാൻ പറ്റും. ഏക്കർ കണക്കിന് സ്ഥലമുള്ളവരുണ്ടാവും. എന്നാ ഒരു അഞ്ച് സെന്റ് വിറ്റിട്ട് ഹജ്ജിന് പോകാൻ മനസ്സ് കാണിക്കും. ഒരുപാട് സമ്പാദ്യം ഉണ്ടാവും. ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ പോവാണ്. ഇത് നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വഫ്ദുല്ലാഹ്, ഹാജിമാരും ഉംറയ്ക്ക് വേണ്ടി പോകുന്നവരും അള്ളാഹുവിന്റെ സംഘങ്ങളാണ്, അള്ളാഹുവിന്റെ അതിഥികളാണ്, അള്ളാഹുവിന്റെ വീട്ടിലേക്ക് വരുന്നവരാണ്. അതിഥികളെ ആദരിക്കണം എന്നത് ഇസ്ലാം പഠിപ്പിച്ച വലിയൊരു മൂല്യമാണ്. നമ്മളുടെ വീട്ടിലേക്ക് വരുന്നത് ഒരു ശത്രുവാണെങ്കിൽ പോലും അയാളെ പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിക്കണം. അതാണ് അതിഥിയെ ബഹുമാനിക്കുന്നതിന്റെ പ്രാധാന്യം ഇസ്ലാമിലുള്ളത്. നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് ഒരു വലിയ ശത്രുവാണ്, ഒരു നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളെ കൊന്ന ഒരാളാണ്, എന്നാൽ പോലും അതിഥി വലിയ ബഹുമാനം അർഹിക്കുന്ന ആളാണ്. നമ്മൾ ചിലപ്പോ എന്ത് ചെയ്യും, ഏതെങ്കിലും പിണക്കുള്ള കുടുംബക്കാർ വന്നാൽ ഒരു വഴി കൂടെ ഇറങ്ങിപ്പോകും. അത് അള്ളാഹുവിനും റസൂലിന് ഇഷ്ടപ്പെട്ട കാര്യമല്ല. ചിലപ്പോ ഒരു അതിഥി വന്നാൽ നമ്മൾ മിണ്ടാതിരിക്കും, അത് അള്ളാഹുവിനും റസൂലിന് ഇഷ്ടപ്പെട്ട കാര്യമല്ല. ആ വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല. അപ്പൊ അതിഥികളെ സ്വീകരിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫലിയുക്രിം ളൈഫ. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വാസമുണ്ടെങ്കിൽ അതിഥിയെ നിങ്ങൾ ആദരിക്കണം. ഇത് പഠിപ്പിച്ച മതം അള്ളാഹുവിന്റെ മതമാണ്. അപ്പൊ അള്ളാഹുവിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അള്ളാഹു അതിഥികളെ നിരാശപ്പെടുത്തുകയില്ല, അള്ളാഹു സ്വീകരിക്കും.
മാത്രമല്ല ഹജ്ജ് എന്ന് പറഞ്ഞാൽ പോകാത്ത ആളുകൾക്ക് ഈ ഹജ്ജിൽ നിന്ന് എന്ത് പാടാ കിട്ടുക? ഇപ്പൊ പോണവരല്ലോ ഇവിടെ ഭൂരിപക്ഷ ആളുകളും. നമ്മളൊക്കെ പോകാനുള്ള ആഗ്രഹം വെച്ച് അള്ളാഹുവിനോട് ദ്വാരക്കണം. നിഅമത്ത് കിട്ടിയാൽ പോകണം. ഇനി ഒരാൾ മരണപ്പെട്ടു പോയി, അയാൾക്ക് ഹജ്ജിനുള്ള ആസ്തി ഉണ്ടായിരുന്നു, എന്നാൽ മക്കൾ എന്ത് ചെയ്യണമെന്നറിയോ? അനന്തര സ്വത്ത് വിഹിതം വെക്കുന്നതിന് മുമ്പ് ഹജ്ജ് ചെയ്യാനുള്ള സംഖ്യ മാറ്റിവെക്കണം. ഇനി ഒരു മോൻ പറയാണ്, ഓക്കെ അങ്ങനെ മാറ്റി വെക്കൊന്നും വേണ്ട, ഞാനങ്ങ് ചെയ്തോളാം എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിന് മുമ്പ് അയാൾക്ക് കടമുണ്ടോ, ആ കടം വീട്ടണം. സകാത്ത് കൊടുക്കേണ്ട ആൾ കൊടുത്തിട്ടുണ്ടോ, ഇല്ലെങ്കിൽ അത് കൊടുത്തു വീഴണം. ഹജ്ജ് നിർവഹിക്കാൻ കഴിവുണ്ടായിട്ട് അത് നിർവഹിക്കാതെയാണോ മരണപ്പെട്ടു പോയത്, എന്നാൽ ഹജ്ജിനാവശ്യമായ തുക മാറ്റിവെച്ചിട്ടേ മക്കൾ വിഹിതം വെച്ചെടുക്കാൻ പാടുള്ളൂ. കാരണം വാപ്പാന്റെ മേല് അല്ലെങ്കിൽ ഉമ്മാന്റെ മേല് അല്ലെങ്കിൽ ജ്യേഷ്ഠന്റെ മേല് ഹജ്ജ് നിർബന്ധമായിരുന്നു. അയാളുടെ സ്വത്തിന്റെ വിഹിതം അതിനുവേണ്ടി മാറ്റിവെക്കേണ്ടതാണ്. അത്രയും പ്രധാനപ്പെട്ട കാര്യമാണ് ഹജ്ജ്. പക്ഷെ അനന്തര സ്വത്ത് വിഹിതം വെക്കുമ്പോ ഇതൊന്നും നമ്മൾ നോക്കൂല. മക്കളെല്ലാം ഭാഗം വെച്ച കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല. മറിച്ച് അവർക്ക് വേണ്ടി ഹജ്ജ് നിർവഹിക്കാൻ അല്ലെങ്കിൽ നിർവഹിപ്പിക്കാൻ കഴിയണം. നിർവഹിക്കണമെങ്കിൽ ഈ ആദ്യം ചെയ്ത ആൾക്കേ മറ്റൊരാൾക്ക് വേണ്ടി പകരം ചെയ്യാൻ പറ്റും. അപ്പൊ ഈ മകൻ ചെയ്ത ഒരാളാണ്, ഞാൻ വാപ്പാക്ക് വേണ്ടി ചെയ്തോളാം, ഓക്കെ. അല്ലെങ്കിൽ ഗൾഫിലൊരു മോളുണ്ട്, ഞാൻ ചെയ്തോളാം, കുഴപ്പമില്ല. അങ്ങനെ അയാൾ അയാളുടെ മേൽ നിർബന്ധമായ ഹജ്ജ് നിർവഹിക്കപ്പെടൽ നിർബന്ധമാണ്. അത് അനന്തരാവകാശികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത്രയും പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലരിങ്ങനെ അടുത്ത കൊല്ലാവട്ടെ, അടുത്ത കൊല്ലാവട്ടെ, അടുത്ത കൊല്ലാവട്ടെ, ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. അവസാനം എപ്പോഴാണ് നമ്മളൊക്കെ ഈ ലോകത്തുനിന്ന് യാത്രയാകേണ്ടി വരിക എന്നറിയില്ല. അങ്ങനെ ഹജ്ജ് കടം വെച്ച് മരിച്ചുപോയ എത്ര ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടാവും? നമ്മൾ ആലോചിച്ചു നോക്കി. ഹജ്ജ് കടം വെച്ച് മരിച്ചുപോയ എത്ര ആളുണ്ടാവും? അവ നമ്മളൊക്കെ നമ്മുടെ സ്വന്തം ജീവിതത്തിലും കുടുംബത്തിലും ഈ വിചാരങ്ങളും ചിന്തകളും ഒക്കെ ഷെയർ ചെയ്യണം. ഒരാൾ ഹജ്ജിന് പോയി, മൻ ഹജ്ജ ഫലം യർഫുസ് വലം യഫ്സുഖ്, ഒരാൾ നല്ല രീതിയിൽ ഹജ്ജ് നിർവഹിച്ചാൽ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, സ്വർഗം മാത്രമേ അയാൾക്ക് പ്രതിഫലം. അപ്പൊ ഹജ്ജിന്റെ പ്രതിഫലം എന്താ? സ്വർഗ. ഹാജിമാർ എന്തിനാ പോണത്? സ്വർഗം വാങ്ങാൻ പോവാ. ഈ ഹജ്ജിന് പോയ ആളുകളിൽ നിന്ന് നമ്മൾക്കുണ്ടാകേണ്ട ശീലങ്ങൾ എന്താ? നല്ല സ്വഭാവം. നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ ഈമാൻ കഴിഞ്ഞാൽ ഏറ്റവും ഭാരമുള്ള കാര്യം നല്ല സ്വഭാവം ഉണ്ടാവുക എന്നുള്ളതാണ്. നമുക്കൊക്കെ നല്ല ഖുലുഖുൻ അദീം, ഹുസ്നുൽ ഖുലുഖ് ഉണ്ടാവണം. ഇന്നക ലഅലാ ഖുലുഖിൻ അദീം. അല്ലയോ ഹബീബായ തങ്ങളെ, അവിടുന്ന് ഏറ്റവും ഉത്തമമായ സ്വഭാവത്തിന്മേലാണല്ലോ. നല്ല സ്വഭാവം വേണം. നമ്മുടെ വീട്ടിൽ പരസ്പരം കാണുമ്പോൾ ചിരിയില്ലേ, നമ്മുടെ വീട്ടിൽ ബർക്കത്തില്ല. മക്കളോട്, മരുമക്കളോട്, കുടുംബത്തോട്, അയൽവാസികളോട് ഒരാൾക്ക് ചിരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അയാൾക്ക് കാര്യമായ കുഴപ്പമുണ്ട്. ചിരിക്കാൻ കഴിയണം.
അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വലീഖ്, പ്രസന്നമുഖനായിട്ട് എന്ത് ചെയ്യണം? നിങ്ങളുടെ സഹോദരന്റെ മുഖത്തേക്ക് നോക്കൽ അള്ളാഹുവിന്റെ അടുക്കൽ ധർമ്മമായി സ്വീകരിക്കപ്പെടുന്നതാണ്. അപ്പോ പിണക്കങ്ങളുള്ള വീട്, പിണക്കങ്ങളുള്ള കുടുംബം, പിണക്കങ്ങളുള്ള സംഘം, അവിടെ ഒന്നും ബർക്കത്തുണ്ടാവില്ല. നമ്മളെല്ലാവരും തമ്മിൽ നല്ല ഇണക്കുണ്ടാവണം. അതിനാണ് ഹാജിയാർ പോകുന്നതിന് മുമ്പ് എന്ത് ചെയ്യും? എല്ലാവരോടും പൊരുത്തം ചോദിക്കും. നിങ്ങൾ പൊരുത്തപ്പെടണം, നിങ്ങൾ പൊരുത്തപ്പെടണം എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയണ എന്താ? അതൊരു ഉപചാരമല്ല, അത് ആവശ്യമാണ്. എല്ലാവരുടെയും സംതൃപ്തി ഉണ്ടാകുമ്പോഴാണ് ഇയാൾ പോയിട്ട് നാളെ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ കൂലി കിട്ടുന്ന ഹാജിയാവാൻ പറ്റൂ. ഒരിക്കൽ നമ്മൾ ഹജ്ജിന് മസ്ജിദുൽ ഹറാമിൽ അന്ന് ഇത്ര തിരക്കുള്ള കാലമല്ല, മതാഫിൽ ഇരിക്കുമ്പോ അവിടെ ഒരു മുഹമ്മദുൽ മക്കി എന്ന് പറഞ്ഞ ഒരാൾ ക്ലാസ് എടുത്തിരുന്നു ഉറുദുവിൽ ഉറുദുവിൽ. അപ്പൊ അയാളോട് ഇങ്ങനെ ക്ലാസ് കഴിഞ്ഞിട്ട് ആളുകളൊക്കെ സംശയം ചോദിക്കും. അപ്പൊ ഒരാൾ ചോദിച്ചു, ഞാനും എന്റെ ഭാര്യയും ഒരുമിച്ച് ഹജ്ജിന് വന്നതാണ്, പക്ഷെ ഞങ്ങൾ തമ്മിൽ വലിയ സുഖത്തിലൊന്നുമല്ല. എന്റെ ഭാര്യ വേറെ ബിൽഡിങ്ങിലാ, ഞാൻ വേറെ ബിൽഡിങ്ങിലാ, ഞങ്ങളുടെ ഹജ്ജ് സ്വീകരിക്കുമോ എന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പൊ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത്, ആപ്കോ ശറം നഹി ആത്തിയോ, നിനക്ക് നാണല്ലേടാ, അള്ളാഹു ആകുന്ന പരമാധികാരിയുടെ അടുക്കുന്ന പൊറുക്കൽ ചോദിക്കാൻ വന്നതാ. അള്ളാഹുവിനിപ്പോ നമുക്ക് പുറത്തൊന്നില്ലെന്ന് വിചാരിച്ചിട്ടൊന്നും സംഭവിക്കാനില്ല. പരമാധികാരിയായ റബ്ബിനെ നമ്മളെ സ്വീകരിക്കാൻ സ്വീകരിക്കാതിരിക്കാൻ തള്ളാം കൊള്ളാം, അവനോട് ആരും ചോദിക്കാനില്ല. അത്രയും പരമാധികാരിയായ അള്ളാഹു നിനക്ക് പുറത്തു തരണമെന്ന് നീ ആഗ്രഹിക്കുന്നു. നിനക്ക് നിന്റെ ഭാര്യയ്ക്ക് പുറത്തു കൊടുക്കാൻ വയ്യ, നിന്റെ ഭാര്യയ്ക്ക് നിനക്ക് പുറത്തു തരാൻ വയ്യ, വിട്ടുവീഴ്ച ചെയ്യാൻ വയ്യ. ഈ മനുഷ്യന്മാരായി ഇന്ന് ജനിച്ച് നാളെ, ഇന്നലെ ജനിച്ച് നാളെ മരിക്കാൻ പോണ നമുക്ക് നമ്മുടെ ബന്ധുക്കളോട്, കുടുംബങ്ങളോട്, മക്കളോട്, ഭാര്യയോട്, ഭർത്താവിനോട് വിട്ടുകൊടുക്കാൻ വയ്യ. പിന്നെങ്ങനാ പടച്ചോ നിങ്ങൾക്ക് വിട്ടുതരാ? അപ്പൊ അള്ളാഹു തആല നമ്മുടെ പാപങ്ങൾ പുറത്ത് നമ്മളെ സ്വീകരിക്കണമെങ്കിൽ നമ്മൾ ജനങ്ങളോട് വിട്ടുവീഴ്ചയുള്ളവരായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലാൻ ശ്രമിച്ചവര് മുമ്പിൽ വന്നു, എനിക്ക് മാപ്പ് തരുമോ? വൽ അഫു ഇൻദ റസൂലില്ലാഹി മഖ്ബൂലു. നിങ്ങൾ വന്നോളൂ, എനിക്കൊരു കുഴപ്പമില്ല. പ്രജയും ഒരേ വേഷത്തിലാണ്, രണ്ട് വെള്ളത്തുണിയെ ഉടുത്തിട്ടുള്ളൂ. എല്ലാവരുടെയും ഭാഷയൊന്നാണ്, എല്ലാവരുടെയും മുദ്രാവാക്യം ഒന്നാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിനക്കുത്തരം ചെയ്തിരിക്കുന്നു. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിനക്ക് ഞങ്ങൾ ഉത്തരം ചെയ്തിരിക്കുന്നു. ലബ്ബൈക് ലാ ശരീക ലക്, അല്ലാഹുവേ നിനക്ക് പങ്കുകാരില്ല, നിനക്കുത്തരം ചെയ്തിരിക്കുകയാണ്. ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക്, അല്ലാഹുവേ നിനക്കാണ് എല്ലാ സ്തുതിയും, നിനക്കാണ് എല്ലാ അധികാരവും, നിനക്കാണ് എല്ലാം എല്ലാം. നിന്റെ വിളിക്കുത്തരം ചെയ്തിട്ട് ഞങ്ങൾ വന്നതാണ്. ഒരേ മുദ്രാവാക്യത്തോടെ ഒരേ വേഷം ധരിച്ച് എല്ലാവരും ഒരു സ്ഥലത്ത്.
ഒരുമിച്ച് കൂടുകയാണ്. അറഫ എന്ന് പറയുന്ന മൈതാനിയിൽ അറഫാത്തിൽ വെച്ചുകൊണ്ട് ഒരുമിച്ച് കൂടുകയാണ്. നമ്മുടെ വല്യുപ്പയായ ആദം അലൈഹിസ്സലാമും വല്യുമ്മയായ ഉമ്മുൽ ബശർ മഹദിയായ ഹവ്വാ റളിയല്ലാഹു അൻഹയും കണ്ടുമുട്ടിയ സ്ഥലമാണ് അറഫ. അവിടേക്ക് നിന്നിട്ട് എല്ലാവരും ഒരേ റബ്ബിനെ ഒരേ വേഷത്തിൽ ഒരേ ഭാഷയിൽ വിളിക്കുകയാണ്, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. അവിടെ പ്രത്യേകിച്ചൊരു ഇബാദത്തുമില്ല അറഫയിൽ. അതാ പ്രത്യേകത. അറഫ ചെന്ന ഒരാളെ അറഫ കിടന്ന് ഉറങ്ങിയിട്ട് വന്നാൽ മതി. ഹജ്ജിന് നിയ്യത്ത് ചെയ്തിട്ട് ഒരാളെ അറഫയിൽ ചെന്ന് ദുൽഹിജ്ജ ഒമ്പതിന്റെ അന്ന് ളുഹർ കഴിഞ്ഞ് പിറ്റേന്ന് സുബഹിന്റെ മുമ്പ് ഒരല്പസമയം അറഫ ഭൂമിയിൽ ഉണ്ടായാ മതി ഹാജിയാരെ. പ്രത്യേകിച്ച് ഒരു ഇബാദത്തൊന്നുമില്ല. ദുആക്ക് ഇജാബത്തുള്ള സ്ഥലമാണ്, ദുആ ഇറക്കണം. അതെന്തിനാ? ലോകത്തുള്ള ഏത് മനുഷ്യനും ചെയ്യാനുള്ള സൗകര്യത്തിനാണ്. ഭാഷ അറിയുന്നവനും ഭാഷ അറിയാത്തവനും പഠിച്ചവനും പഠിക്കാത്തവനും ഒക്കെ ചെയ്യാൻ പറ്റും. ഹജ്ജിന്റെ ഇഹ്റാം ചെയ്തിട്ട് വന്ന് അറഫയിൽ ഉണ്ടായാൽ മതി. ഹാജിയായി കഴിഞ്ഞു. ളുഹറിന്റെ വാങ്ങ് കൊടുത്ത് പിന്നെ ഒരു അഞ്ചു മിനിറ്റ് അവിടെ നിന്നു, പിന്നെ അയാൾ അറഫയിൽ നിന്ന് പോയി, എന്നാലും ഹാജിയാരായി. അൽ ഹജ്ജു അറഫ, അറഫയിൽ ഉണ്ടായാൽ മതി. അപ്പൊ അത്രയും പവിത്രമായ ഒരു കാര്യം അവിടെ ആ മൈതാനം, വിശാലമായ മൈതാനത്ത് എവിടെങ്കിലും ഒരു കോണിൽ ഉണ്ടായാൽ മതി. ളുഹറിന്റെ വാങ്ക് വിളിച്ച് സമയം പ്രവേശിച്ച ഉടനെ ഒരല്പസമയം ഉണ്ടായിട്ട് അവിടുന്ന് പോയാൽ ഹാജിയായി. അപ്പോൾ അത്രയും പവിത്രമായ ഒരു അമലാണ്. അല്ലാഹു തആല അറഫയിലുള്ളവരെ പ്രത്യേകം നോക്കും. ഇബ്ലീസ് എന്ന തലയിൽ മണ്ണ് വാരിയിട്ടുകൊണ്ട് നിലവിളിക്കും. കാരണം ലോകത്തിന്റെ നാനാദിക്കിൽ നിന്ന് പല ലക്ഷങ്ങൾ വന്ന് അള്ളാഹുവിനെ വാഴ്ത്തുകയാണല്ലോ. ഇബ്ലീസിന് ഏറ്റവും ദേഷ്യമുള്ള ദിവസമാണ്, ഇബ്ലീസിന് ഏറ്റവും വിഷമമുള്ള ദിവസമാണ്. കാരണം ലോകത്തിന്റെ നാനാദിക്കിൽ നിന്ന് ദശലക്ഷങ്ങൾ വന്നിട്ടാണ് അള്ളാഹുവിനോടുള്ള ആരാധനയും അവന്റെ അധികാരവും പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെയുള്ള അനുഗ്രഹീത ദിവസമാണ് അൽ ഹജ്ജു അറഫ. അല്ലാഹു തആല നമുക്കൊക്കെ അറഫയിൽ എത്താൻ, ഹജ്ജ് നിർവഹിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മിൽ നിന്ന് നിർവഹിച്ചവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖബൂലിയത്തും നൽകുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളുടെയൊക്കെ ഖൽബിൽ ആശയുണ്ട്, നിന്റെ പവിത്രമായ കഅബാലയത്തിന്റെ കില്ല മുത്തി മണത്തിട്ട് സ്വർഗം ചോദിക്കാൻ ഞങ്ങൾക്ക് പൂതിയുണ്ട്. കഅബാലയത്തിന്റെ മുറ്റത്ത് നിന്ന് തവാഫ് നിർവഹിക്കാനുള്ള ആഗ്രഹമുണ്ട്. ബൈന സഫാ വൽ മർവ സഅി ചെയ്യാനുള്ള പൂതിയുണ്ട്. പരിശുദ്ധമായ മഖാം ഇബ്രാഹീമിന്റെ പിന്നിൽ നിന്നുകൊണ്ട് രണ്ടരക്കഅത്ത് നിസ്കരിക്കാനുള്ള ആഗ്രഹമുണ്ട്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം അല്ലാഹ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ഇന്ന് ഹജ്ജ് നിർവഹിച്ച് മരണപ്പെട്ടു പോയവരുണ്ട്. അവരുടെയൊക്കെ ഖബർ അല്ലാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. പിന്നെ നമ്മളെ നാട്ടില് പാവപ്പെട്ടവരുടെ ഹജ്ജാണ് ഈ വെള്ളിയാഴ്ചത്തെ ജുമുഅ. ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ. അപ്പോ ഫുഖറാക്കളുടെ ഹജ്ജ, ആ ഹജ്ജിനുള്ള ഒരു അരമണിക്കൂറെങ്കിലും വെള്ളിയാഴ്ച ഒന്ന് നീക്കി വെക്കാൻ നമ്മളൊക്കെ തയ്യാറായാൽ അവസാന സമയത്ത് ഇങ്ങോട്ട് ചാടി വരിക, സലാം വീട്ടിയാൽ ഉടനെ ഓടിപ്പോവുക, അത് നമ്മുടെ ശൈലിയാവാൻ പാടില്ല. കുറച്ച് കഴിയുമ്പോ അള്ളാഹുവിന്റെ എന്നുള്ള പരീക്ഷണം വരാൻ ഇതൊക്കെ കാരണമാണ്. ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസം ഉസ്ബെക്കിസ്ഥാനിലുണ്ടായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ ആളുകൾക്ക് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ തിരിച്ചു വഅലൈക്കും അസ്സലാം എന്ന് പറയാൻ അറിയില്ല. ഏത് രാജ്യ, എല്ലാ മഹത്വങ്ങളിലും ഇമാമിങ്ങളൊക്കെ കഴിഞ്ഞു പോയ രാജ്യമാണ്. ആ രാജ്യത്തെ ആളുകൾ പിൽക്കാലത്ത് ഭൗതികമായ താല്പര്യങ്ങളുടെ പുറകെ പോയി. പള്ളിയിൽ പോകാൻ നേരല്ല, നിസ്കരിക്കാൻ നേരല്ല, ജുമഅക്ക് പോകാൻ നേരല്ല. അത് കഴിഞ്ഞപ്പോഴേക്ക് അല്ലാഹു തആല അവരെ പരീക്ഷിച്ചു. എങ്ങനെ? കമ്മ്യൂണിസ്റ്റ് റഷ്യയുടെ ഭരണത്തിന്റെ കീഴിലായി ആ പ്രദേശം. അപ്പൊ എല്ലാ പള്ളിയും പൂട്ടി, എല്ലാ മദ്രസയും പൂട്ടി, എല്ലാ ദീനീ സംരംഭങ്ങളും അടച്ചുപൂട്ടി. അങ്ങനെ ആയപ്പോ ആളുകൾക്ക് എഴുപത് വർഷത്തോളം യു എസ് എസ് ആറിന്റെ കീഴിലായിരുന്നു ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, അസർബൈജാൻ തുടങ്ങിയുള്ള കുറെ പ്രദേശങ്ങൾ. ആ പ്രദേശങ്ങളിലെ ഒക്കെ ഇസ്ലാമിക ചൈതന്യങ്ങളൊക്കെ അവർ കെടുത്തി കളഞ്ഞു. ഇപ്പൊ സ്വതന്ത്രമായിട്ട് ഇരുപത് വർഷത്തിലേറെയായി. ഇപ്പൊ അവർ തിരിച്ചു പഠിച്ചു വരിക. അതുകൊണ്ട് പുതിയ കുട്ടികളെ പഠിച്ചിട്ട് വേണം അവിടെ ഇസ്ലാം ഉണ്ടാവാൻ. ഇപ്പൊ ആളുകൾക്ക് ഇസ്ലാമിനോട് വലിയ ആഗ്രഹം. പണ്ട് മര്യാദക്കുള്ള പള്ളി ഉപയോഗിച്ചിരുന്നെങ്കിൽ കുഴപ്പമുണ്ടാവൂലേ? ഇപ്പൊ നമുക്കിതിന്റെ വില അറിയാത്ത എന്താ? നമുക്ക് അൽഹംദുലില്ലാ പള്ളിയുണ്ട്, ജുമയുണ്ട്, എല്ലാം ഉണ്ട്, അതുകൊണ്ടാണ് അറിയാത്തത്. അപ്പൊ നമ്മൾ ഇതിനെ പരിഗണിക്കാതിരുന്നാൽ അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണം വരും. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ വെള്ളിയാഴ്ച ദിവസം ഈദുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ പെരുന്നാളാണ്. വഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ, മിസ്കീന്മാരുടെയും ഫുഖറാക്കളുടെയും ഹജ്ജാണ് വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് ഈ വെള്ളിയാഴ്ച ദിവസത്തെ അതിന്റെ മൂല്യത്തോടു കൂടി കാണാൻ കഴിയണം. അള്ളാഹു തആല നമ്മളെയൊക്കെ സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. കഴിഞ്ഞ വർഷത്തെ പോലെ ഉദുഹിയ്യത്തിന്റെ പരിപാടി ഇവിടെ നമ്മളുണ്ട്. സംഘാടകരുമായി ബന്ധപ്പെട്ട് പരമാവധി ഉദുഹിയ്യത്തുകൾ, അത് ശിആറാണ്. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. ഇവിടെ അറുക്കുന്ന മൃഗത്തിന്റെ മാംസമോ രക്തമോ അല്ല അള്ളാഹുവിലേക്ക് എത്തുന്നത്, നിങ്ങൾ അതിനുവേണ്ടി ചെയ്യുന്ന ഒരു നിയ്യത്തും സമർപ്പണവുമാണ് അള്ളാഹുവിലേക്ക് എത്തിച്ചേരുക. അള്ളാഹു തആല നമ്മളെയൊക്കെ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ പെടുത്തട്ടെ. അൽഹംദുലില്ലാഹ്, പുതിയ അധ്യയന വർഷത്തിലേക്ക് നമ്മുടെ സ്ഥാപനം മുന്നോട്ട് പോകുമ്പോൾ പുതിയ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ഹിഫ്ളിന്റെ ക്ലാസ്സുകൾ തുടങ്ങി, ദഅവയുടെ ക്ലാസ്സുകൾ തുടങ്ങി, കുട്ടികളുടെ എണ്ണം അധികരിച്ചു. സ്ഥാപനത്തിന് സൗകര്യങ്ങൾ ഇനിയും വേണം. അൽഹംദുലില്ലാ, അഞ്ചു വർഷം കൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ അൽമദീന വളരെയേറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ഥാപനമായി വളർന്നു വന്നു. അതിലിരിക്കുന്ന ഓരോരുത്തരുടെയും എല്ലാ നിലയിലുള്ള പങ്കാളിത്തമുണ്ട്. നമ്മുടെ അയൽവാസികളുടെ മുഴുവൻ സഹകരണമുണ്ട്. അതുകൊണ്ട് ഇനിയും ഈ സ്ഥാപനത്തെ ഒരു വിപുലമായ വിദ്യാഭ്യാസ സംരംഭമാക്കി വളർത്തിക്കൊണ്ടുവരാൻ എല്ലാവരും ദുആ ചെയ്യുകയും അതുപോലെ തന്നെ പ്രവർത്തിക്കുകയും സഹകരിക്കുകയൊക്കെ വേണം. പിന്നെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ ഖാദിസിയുടെ മുറ്റത്ത് നിൽക്കുന്ന ആയിരം പേർക്ക് നിസ്കരിക്കാൻ പറ്റുന്ന വലിയ പള്ളി, അതുപോലെ തന്നെ മഖ്ദൂമിയുടെ ആദ്യകാലത്തെ ബിൽഡിങ്, അങ്ങനെ പല സംരംഭങ്ങൾക്കും നമുക്ക് കാരണക്കാരനായിരുന്ന ആ പാലക്കാട് ജില്ലയിലെ അബ്ദുൾ റഷീദ് ബാഖവി അവരുടെ പിതാവ് മുഹമ്മദ് എന്നവർ കഴിഞ്ഞ ആഴ്ച മരണപ്പെട്ടു പോയി. അള്ളാഹു അവരുടെ ഖബർ സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. പരലോക ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. മകൻ വലിയ മുദരിസും അതുപോലെ തന്നെ മകന് നൂറുകണക്കിന് മുത്തഅല്ലിമീങ്ങളും ആലിമീങ്ങളുമായ ശിഷ്യന്മാരുണ്ട്. അതിന്റെ ഒക്കെ സന്തോഷം ആ പിതാവിന്റെ ഖബറിൽ അള്ളാഹു തആല നൽകട്ടെ. അതുപോലെ നമുക്ക് വളരെയേറെ വേണ്ടപ്പെട്ട നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച അനസ് ജൗഹരി, അനസ് ജൗഹരി അണ്ടോണക്കാരനാണ്. അദ്ദേഹം നമ്മുടെ ജൗഹരി കഴിഞ്ഞിട്ട് രണ്ടു വർഷം മക്കയിൽ അഹമ്മദ് മാലിക് തങ്ങളുടെ ദർസിൽ പഠിച്ചു. നല്ല ചിട്ടയോടുകൂടി നമ്മുടെ ഇടുക്കിയിലെ ഖാദിസിയുടെ ബ്രാഞ്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത് അനസ് ജൗഹരിയുടെ നേതൃത്വത്തിലാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ മാതാവ് നാൽപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ബുധനാഴ്ച ദിവസം ഭർത്താവും മറ്റു ബന്ധുക്കളും ഒപ്പം അയ്യാ ഉത്തരേന്ത്യയിലേക്ക് യാത്ര ചെയ്തു പോകുന്ന വഴിയിൽ അഹമ്മദാബാദിൽ വെച്ച് സുഖമില്ലാതെയായി പെട്ടെന്ന് മരണപ്പെട്ടു പോയി. അള്ളാഹു തആല ആ മഹദിയുടെ പരലോക ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ജനാസ നാട്ടിലേക്ക് ഇന്ന് രാത്രിയോ നാളെയൊക്കെ എത്തുകയുള്ളൂ. ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയേറെ സ്വലാഹിയത്തുള്ളൊരു കുടുംബമാണ്. പ്രത്യേകിച്ചും ഈ മരണപ്പെട്ടു പോയ സെലീന എന്ന സഹോദരി വ്യക്തി ജീവിതത്തിൽ വളരെയേറെ ഇബാദത്തുകളും സൂക്ഷ്മതയും ഒക്കെ ഉള്ളവരാണ് എന്നാണ് മക്കളിൽ നിന്നും കുടുംബത്തിൽ നിന്നൊക്കെ അറിയുന്നത്. മാത്രമല്ല, അവർ മക്കത്ത് കുടുംബമായി ജീവിക്കുന്നവരാണ്. ലത്തീഫ് ഹാജി എന്നാണ് ഭർത്താവിന്റെ പേര്. ഞങ്ങളൊക്കെ ചെന്നാൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി താമസിക്കാറുണ്ട്. അതുപോലെ എല്ലാ ഉസ്താദുമാർക്കും ആതിഥ്യമരുളുന്ന കുടുംബമാണ്. അള്ളാഹു തആല സഹോദരിയുടെ പരലോക ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. പാരത്രിക ജീവിതം അള്ളാഹു ഐശ്വര്യത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ തന്നെ മർക്കസിൽ ഉസ്താദിന്റെ അടുക്കൽ ഒരു സേവകനെ പോലെ പ്രായമായിട്ടും എപ്പോഴും ശൈഖുനാ ഉസ്താദിന് പ്രത്യേക ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരികയും ഞങ്ങളൊക്കെ എപ്പോഴെങ്കിലൊക്കെ മർക്കസിൽ ചെന്നാൽ ഇതാ ഉസ്താദിനുണ്ടെന്ന് ഇന്ന പലഹാരമുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് പ്രത്യേകം കൊണ്ടുപോയി സൽക്കരിക്കുകയൊക്കെ ചെയ്തിരുന്ന ഉമർ ഹാജി അദ്ദേഹം മരണപ്പെട്ടു പോയി കഴിഞ്ഞ ആഴ്ച ശനിയാഴ്ച. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ. അങ്ങനെ നമ്മളോട് ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയവരുണ്ട്. നമ്മുടെയൊക്കെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, എന്റെ വാപ്പിച്ചടക്കം ഈ മജ്‌ലിസിലിരിക്കുന്ന പലരുടെയും വാപ്പയും ഉമ്മയും ഉമ്മയോ വാപ്പയോ സഹോദരങ്ങളോ ഒക്കെ മരണപ്പെട്ടു പോയവരുണ്ട്. അള്ളാഹുവേ, അവർക്കെല്ലാം നീ മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.